ന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണിത്. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് കൂടി കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏതാണ്? പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി പാകിസ്ഥാൻ ആണ്. ഓപ്ഷൻ ഡി പാകിസ്ഥാൻ ആണ് ആൻസർ. സിന്ധുവിന്റെ ഒരു പോഷക നദി. സിന്ധുവിന്റെ ഒരു പോഷക നദി. താഴെ തന്നിരിക്കുന്നവയിൽ സിന്ധുവിന്റെ ഒരു പോഷക നദി ഏതാണ്? ഓപ്ഷൻ ബി രവിയാണ്. ഓപ്ഷൻ ബി രവിയാണ്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതാണ്? ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി ബ്രസീൽ ആണ്. ഓപ്ഷൻ ഡി ബ്രസീൽ ആണ്. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി വരാഹിയാണ്. ഓപ്ഷൻ ബി വരാഹിയാണ് കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി. ഇനി ഗോദാവരിയുടെ പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഗോദാവരിയുടെ പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തത് ഏതാണെന്നാണ്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി മനാസ് ആണ് ആൻസർ. ഓപ്ഷൻ സി മനാസ് ആണ് ആൻസർ. സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായി രൂപപ്പെടുന്നതാണ്? സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായി രൂപപ്പെടുന്നതാണ്? ഏതൊക്കെയാണ്? ഗംഗയും സരസ്വതിയും, സിന്ധുവും യമുനയും, ഗംഗയും ബ്രഹ്മപുത്രയും, ഗംഗയും സിന്ധുവും. ഏതൊക്കെ നദികൾ സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായി രൂപപ്പെടുന്നതാണ്? ഏതാണ്? ഗംഗയും ബ്രഹ്മപുത്രയുമാണ് ആൻസർ. ഓപ്ഷൻ സി ഗംഗയും ബ്രഹ്മപുത്രയുമാണ് ആൻസർ വരുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാന മണ്ണിനം ഏതാണ്? പ്രധാന മണ്ണിനം ഏതാണെന്നാണ്? ഓപ്ഷൻ ബി എക്കൽ മണ്ണാണ്. ഓപ്ഷൻ ബി എക്കൽ മണ്ണാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? ഓപ്ഷൻ ബി എക്കൽ മണ്ണാണ്. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്? പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്?
ഉഷ്ണകാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, ശൈത്യകാലം, വടക്കുകിഴക്കൻ മൺസൂൺ. ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതാണ്? പശ്ചിമാസ്വസ്ഥത ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ സി ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ഏതാണ്? ഓപ്ഷൻ സി അരുണാചൽ പ്രദേശാണ്. ഓപ്ഷൻ സി അരുണാചൽ പ്രദേശാണ്. വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പർവ്വത നിരകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻ ബി നർമ്മദയാണ്. ഓപ്ഷൻ ബി നർമ്മദ ആണ്. ഇന്ദ്രാവതി, ശബരി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഇന്ദ്രാവതി, ശബരി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഏതാണ്? ഓപ്ഷൻ സി ഗോദാവരിയുടെയാണ്. ഓപ്ഷൻ സി ഗോദാവരി നദിയുടെ പോഷക നദികളാണ്. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നും എടുത്തതാണ്? മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നും എടുത്തതാണ്? ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻ എ അറബിയാണ്. ഓപ്ഷൻ എ അറബിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ഗുജറാത്ത് ആണ്. Option B Gujarat. Indian ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേയറ്റം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേയറ്റം ഏതാണ്? ഓപ്ഷൻ സി കന്യാകുമാരിയാണ്. ഓപ്ഷൻ സി കന്യാകുമാരിയാണ്. ഭൂമധ്യരേഖ പ്രദേശത്തിൽ ലഭിക്കുന്ന മഴ. ഭൂമധ്യരേഖ പ്രദേശത്തിൽ ലഭിക്കുന്ന മഴ ഏതാണ്? സംവഹന വൃഷ്ടിയാണ്. ആൻസർ ഓപ്ഷൻ ബി സംവഹന വൃഷ്ടിയാണ്. Soil and land use survey of India സ്ഥാപിതമായ വർഷം. Soil and land use survey of India സ്ഥാപിതമായ വർഷം എന്നാണ്? 1958 ആണ്. ഓപ്ഷൻ സി 1958 ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിലാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിലാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലാണ്. ഓപ്ഷൻ എ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഇനി കാൽബൈശാഖി എന്നത് എന്താണ്?
ഓപ്ഷൻ എ കാറ്റാണ്. എന്താണ്? ഓപ്ഷൻ എ കാറ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി മധ്യപ്രദേശ് ആണ്. ഓപ്ഷൻ സി മധ്യപ്രദേശ് ആണ്. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനം ഏതാണ്? ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ രാജസ്ഥാൻ ആണ്. ഓപ്ഷൻ എ രാജസ്ഥാൻ ആണ്. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? ഏറ്റവും അനുയോജ്യമായ കൃഷിയാണ്. ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? ഓപ്ഷൻ സി പരുത്തിയാണ്. ഓപ്ഷൻ സി പരുത്തിയാണ്. ഒരു നദിയിലേക്ക് ജലം എത്തുന്ന നിശ്ചിത പ്രദേശം. ഒരു നദിയിലേക്ക് ജലം എത്തുന്ന നിശ്ചിത പ്രദേശം ഓപ്ഷൻ ഡി വൃഷ്ടി പ്രദേശമാണ്. ഓപ്ഷൻ ഡി വൃഷ്ടി പ്രദേശമാണ്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഓപ്ഷൻ ഡി ഷിയോനാഥാണ്. ഓപ്ഷൻ ഡി ഷിയോനാഥാണ്. ഊളാർ തടാകം ഏത് സംസ്ഥാനത്താണ്? ഊളാർ തടാകം ഏത് സംസ്ഥാനത്താണ്? ഏതാണ്? ഓപ്ഷൻ ഡി ജമ്മു കാശ്മീരാണ്. ഓപ്ഷൻ ഡി ജമ്മു കാശ്മീരാണ്. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം ഓപ്ഷൻ എ കണ്ടൽ വനങ്ങളാണ്. ഓപ്ഷൻ എ കണ്ടൽ വനങ്ങളാണ്. സിന്ധു നദിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? സിന്ധു നദിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു, ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു, ജമ്മു കാശ്മീരിലൂടെ ഒഴുകുന്നു, ഝലം ഒരു പോഷക നദിയാണ്. സിന്ധു നദിയുമായി ബന്ധം ഇല്ലാത്ത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഓപ്ഷൻ എ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടത്? ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടത്? ഏത് ദേശീയോദ്യാനമാണ്? ഓപ്ഷൻ എ ജിം കോർബറ്റ് ആണ്. ഓപ്ഷൻ എ ജിം കോർബറ്റ് ആണ്. ലോക ഓസോൺ ദിനം എന്നാണ്? ലോക ഓസോൺ ദിനം എന്നാണ്?
എന്നാണ്? ഓപ്ഷൻ ബി സെപ്റ്റംബർ 16 ആണ്. ഓപ്ഷൻ ബി സെപ്റ്റംബർ 16 ആണ്. ഏത് നദിയിലാണ് സർദാർ സരോവർ പദ്ധതി? ഏത് നദിയിലാണ് സർദാർ സരോവർ പദ്ധതി? ഏത് നദിയിലാണ്? ഓപ്ഷൻ ഡി നർമ്മദയാണ്. ഓപ്ഷൻ ഡി നർമ്മദ ആണ്. ശ്രീശൈലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി? ശ്രീശൈലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഓപ്ഷൻ ഡി കൃഷ്ണ നദിയാണ്. ഓപ്ഷൻ ഡി കൃഷ്ണ നദിയാണ്. ഇവയിൽ ഖാരിഫ് വിള അല്ലാത്തത് ഏതാണ്? ഇവയിൽ ഖാരിഫ് വിള അല്ലാത്തത് ഏതാണ്? വിള അല്ലാത്തത് ഏതാണ്? ബി ബാർലിയാണ്. ഓപ്ഷൻ ബി ആൻസർ ബാർലിയാണ് ആൻസർ വരുന്നത്. മുംബൈയെയും പൂനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? മുംബൈയെയും പൂനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ബോർക്കട്ട് ആണ്. ഓപ്ഷൻ സി ബോർക്കട്ട് ആണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മടക്കുപർവ്വതം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മടക്കുപർവ്വതം ഏതാണ്? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആരവല്ലിയാണ്. ഓപ്ഷൻ എ ആരവല്ലിയാണ്. ഇനി മസൂരി പട്ടണം ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ഇത് നിങ്ങൾ കമന്റായിട്ട് ആൻസർ പറയുക. മസൂരി പട്ടണം ഇപ്പോൾ ഏത് സംസ്ഥാനത്തിലാണെന്ന് കമന്റായിട്ട് പറയുക. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻ സി പശ്ചിമഘട്ടമാണ്. ഓപ്ഷൻ സി പശ്ചിമഘട്ടമാണ് ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം. ഇനി ബംഗാളിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേരെന്താണ്? ബംഗ്ലാദേശില് ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേരെന്താണ്? ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേരെന്താണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ജമുനയാണ്. ജമുനയാണ് ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്നത്. ഇനി പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഓപ്ഷൻ എ കറുത്ത മണ്ണാണ്. ഓപ്ഷൻ എ കറുത്ത മണ്ണാണ്. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ദാമോദർ ആണ്. ഓപ്ഷൻ ഡി ദാമോദർ ആണ്. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഡി മഹാനദിയാണ്. ഓപ്ഷൻ ഡി മഹാനദിയാണ്. ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ് ഏതാണ്? ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ് ഏതാണ്?
ഓപ്ഷൻ സി ധ്രുവിക പൂർവ്വവാദങ്ങളാണ്. ഓപ്ഷൻ സി ധ്രുവിക പൂർവ്വവാദങ്ങളാണ്. റോബസ്റ്റ, റെബക്ക എന്നിവ ഏത് തരം കാർഷിക വിളയാണ്? റോബസ്റ്റ, റെബക്ക എന്നിവ ഏത് തരം കാർഷിക വിളയാണ്? ഓപ്ഷൻ എ കാപ്പിയാണ്. ഓപ്ഷൻ എ കാപ്പിയാണ്. കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? കർണാടകയും തമിഴ്നാടും തമ്മിലാണ്. ഓപ്ഷൻ സി കർണാടകയും തമിഴ്നാടും തമ്മിലാണ് ആൻസർ വരുന്നത്. കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം. കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം. കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി മഹാബലേശ്വർ കുന്നുകളാണ്. ഓപ്ഷൻ സി മഹാബലേശ്വർ കുന്നുകളാണ്. ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ഓപ്ഷൻ ഡി ആനമുടിയാണ്. ഓപ്ഷൻ ഡി ആനമുടിയാണ്. അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ മണ്ഡലത്തിന്റെ ഭാഗമാണ്? അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ മണ്ഡലത്തിന്റെ ഭാഗമാണ്? ഓപ്ഷൻ ബി തെർമോസ്ഫിയർ ആണ്. ഓപ്ഷൻ ബി തെർമോസ്ഫിയർ ആണ്. ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? ഏതാണ് ഉഷ്ണകാലം? ഓപ്ഷൻ ബി മാർച്ച് മെയ് മാസങ്ങളാണ്. ഓപ്ഷൻ ബി മാർച്ച് മെയ് മാസങ്ങളാണ് ഇന്ത്യയിലെ ഉഷ്ണകാലം. ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി വെള്ളയാണ്. ഓപ്ഷൻ ബി വെള്ളയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സമുദ്രഭാഗം. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സമുദ്രഭാഗം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി അറബിക്കടലാണ്. ഓപ്ഷൻ സി അറബിക്കടലാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിരകൾ ഏതാണ്? പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിരകൾ ഏതാണ്? ഓപ്ഷൻ ബി നീലഗിരി കുന്നുകളാണ്. ഓപ്ഷൻ ബി നീലഗിരി കുന്നുകളാണ്. ലാസ്റ്റ് 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? ഏതാണ് ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം? ഓപ്ഷൻ ഡി അരുണാചൽ പ്രദേശാണ്. ഓപ്ഷൻ ഡി അരുണാചൽ പ്രദേശാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.